ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം ദ്വാരകാഖണ്ഡം ആറാമത്തെ ഖണ്ഡമാണ് ദ്വാരകാഖണ്ഡം. അധ്യായം ഒന്ന്. ജരാസന്ധ പരാജയം. ഇനി ദ്വാരകാഖണ്ഡം കേൾക്കണമെന്ന് ബഹുളാശ്വൻ ആവശ്യപ്പെട്ടപ്പോൾ നാരദ മഹർഷി അതും വർണ്ണിക്കാൻ തുടങ്ങി. കംസൻ വധിക്കപ്പെട്ടപ്പോൾ പട്ടമഹിഷിമാരായിരുന്ന അസ്തിയും പ്രാപ്തിയും ദുഃഖിതരായി പിതാവായ ജരാസന്ധന്റെ സമീപത്ത് ചെന്നു. ഭൂമിയിൽ യാദവന്മാരെ ഇല്ലാതാക്കാൻ ഉറച്ചുകൊണ്ട് ജരാസന്ധൻ ഇരുപത്തിമൂന്ന് അക്ഷൗഹിണീ സൈന്യത്തോടുകൂടി മധുരാപുരിയെ ആക്രമിക്കാനിറങ്ങി. ജരാസന്ധനെ വധിക്കാതെ സൈന്യത്തെ നശിപ്പിക്കുകയാണ് വേണ്ടതെന്ന് ശ്രീകൃഷ്ണൻ ബലരാമനോട് പറഞ്ഞു. അപ്പോഴേക്കും ഏവരും കാൺകെ രണ്ടു തേരുകൾ വൈകുണ്ഠത്തിൽ നിന്ന് അവിടെയെത്തി. രണ്ടു പേരും തേരിൽ കയറി കുറച്ച് യാദവ സൈന്യത്തോടു കൂടി പോരിനു പുറപ്പെട്ടു. യാദവന്മാരും മാഗധന്മാരും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള യുദ്ധം നടന്നു. പത്ത് അക്ഷൗഹിണീ സൈന്യവുമായി ജരാസന്ധൻ ശ്രീകൃഷ്ണനുമായി യുദ്ധമാരംഭിച്ചു. ദുര്യോധനനും വിന്ധ്യദേശാധിപനും ജരാസന്ധന് സഹായികളായി. സൈന്യസമേതം അങ്ങനെ അവർ വന്നെത്തി. ശ്രീകൃഷ്ണൻ തൻ്റെ ശാർഗം എന്ന വില്ലിൽ നിന്ന് തുരുതുരെ ബാണങ്ങൾ തൊടുത്തുവിട്ടു. വില്ലിൽ നിന്ന് പുറപ്പെടുന്ന ഞാണൊലി കൊണ്ട് ബ്രഹ്മാണ്ഡം തന്നെ ഞെട്ടിവിറച്ചു. ദിഗ്ജനങ്ങൾ ഇളകിപ്പോയി. ഭഗവാന്റെ ബാണങ്ങളേറ്റ് ജരാസന്ധന്റെ തേരും കുതിരകളും തവിടുപൊടിയായി. ആനകൾ രണ്ടായി പിളർന്നു. ശത്രുസൈന്യങ്ങളുടെ മൃതദേഹങ്ങൾ യുദ്ധഭൂമിയിൽ ചിന്നിച്ചിതറിക്കിടന്നു. ചോരപ്പുഴകൾ ഒഴുകി. ഭൈരവന്മാർ, വേതാളങ്ങൾ, ഡാകിനികൾ എന്നീ മൂർത്തികൾ രക്തം പാനം ചെയ്തു മദിച്ചു തിമിർത്തു. ശേഷിച്ച സൈന്യത്തെ ബലരാമൻ ഹലം കൊണ്ട് വലിച്ചെടുത്ത് മുസലം കൊണ്ട് അടിച്ചു കൊന്നു. ജരാസന്ധന്റെ സഹായികളായ ദുര്യോധനാദികളുടെയും സൈന്യങ്ങൾ നശിച്ചു. സൈന്യമെല്ലാം നശിച്ചപ്പോൾ ജരാസന്ധൻ തേരിലേറി ബലരാമനോട് എതിരിട്ടു. ഭഗവാൻ ജരാസന്ധനെ കൽപ്പ കൊണ്ട് വലിച്ച് രഥം മുസലം എന്നിവ കൊണ്ട് ഇടിച്ച് പൊടിച്ച് വിരതനായ ജരാസന്ധനെ പിടിക്കുകയും ചെയ്തു. അവർ തമ്മിൽ ഘോരമായ യുദ്ധം തന്നെ നടന്നു, ബലരാമനും ജരാസന്ധനും തമ്മിൽ. ഒടുവിൽ ബലാരം ബലരാമൻ ജരാസന്ധൻ്റെ മാറത്തു കയറിയിരുന്ന് അവനെ വധിക്കാൻ ഒരുങ്ങി.
ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. കാരണം ജരാസന്ധനെ എത്ര ഗദ കൊണ്ട് അടിച്ചടിച്ച് മാറത്ത് കയറിയിരുന്ന് അടിച്ചടിച്ചിട്ടും ജരാസന്ധനൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠനായ ബലരാമനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പരാജിതനായ ജരാസന്ധൻ ലജ്ജിച്ച് തപസ്സനുഷ്ഠിക്കാൻ പോകാൻ ഒരുങ്ങി. എന്നാൽ മന്ത്രിമാർ പിന്തിരിപ്പിച്ചപ്പോൾ അവൻ മഗധയിലേക്കു തന്നെ മടങ്ങി. ശ്രീകൃഷ്ണ ഭഗവാൻ ജ്യേഷ്ഠനെ ജരാസന്ധന്റെ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കാരണം ജരാസന്ധൻ വധിക്കപ്പെടേണ്ടത് ബലരാമനാലല്ല എന്ന് ശ്രീകൃഷ്ണ ഭഗവാന് തന്റെ യോഗശക്തി കൊണ്ട് തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ്. ബലരാമനും ശ്രീകൃഷ്ണനും കൂടി യുദ്ധത്തിൽ കിട്ടിയ ധനമെല്ലാം ശേഖരിച്ച് ജയഭേരി മുഴക്കിക്കൊണ്ട് മധുരയിൽ മടങ്ങിയെത്തി. അതെല്ലാം ഉഗ്രസേനന് സമർപ്പിച്ചു. ഹരേ കൃഷ്ണ.